നമുക്കൊരു കാര്യം ചെയ്യുന്നതിനോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ, അതിനോട് അത്രയും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, നമുക്ക് ചിലപ്പോൾ പല സ്ഥലത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാലും പിന്നീട് അതിൻ്റെ ഒരു കർമ്മഫലം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. ആ അതാണ് ശരിക്കും സച്ചിൻ ടെണ്ടുൽക്കറിലൂടെയൊക്കെ എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് ശരിക്കും എന്തുവാണ് സർക്കാർ ജോലി വേണം എന്നൊരു ആഗ്രഹം തോന്നുന്നത്. അങ്ങനെയാണ് ഞാൻ പി എസ് സി പഠിക്കാനായിട്ട് ഇറങ്ങിയത്. അതുവരെ ഞാൻ ക്ലാസ്സിനൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ലായിരുന്നു. അന്ന് മുതലാണ് എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞു രണ്ട് മക്കളും ആയതിനു ശേഷമാണ് ഞാൻ പി എസ് സി പഠിക്കുന്നത്.
ശേഷമാണ്.
അതെ, ശരിക്കും ലക്ഷ്യയിൽ വന്നാണ് എനിക്ക് ജോലി കിട്ടുന്നത്. ലക്ഷ്യയിൽ വന്ന് ലക്ഷ്യയിൽ വന്നതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ ഇത് കിട്ടിയായിരുന്നു, ബീറ്റ് ഓഫീസറെ കിട്ടിയായിരുന്നു. ലക്ഷ്യയിലെന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്, ജോലി വാങ്ങിയിട്ട് പോയാൽ മതി എന്നുള്ളൊരു ഒരു സ്ട്രാറ്റജിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
വാങ്ങിയിട്ട് പോയാൽ മതി.
പക്ഷേ അതിൽ ഞാൻ വിജയിച്ചു എന്നുള്ളതാണ്. അത് തന്നെയാണ് എനിക്ക് എൻ്റെ എന്താണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ.
അതുകൊണ്ടാണല്ലോ ഇവിടെ ഇരിക്കുന്നത്.
അതെ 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 അതെ.
കേരള പി എസ് സി നടത്തുന്ന പരീക്ഷകളിൽ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ് ബീറ്റ് FOREST OFFICER. ലക്ഷ്യയിൽ നിന്ന് നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു തസ്തികയിലേക്ക് ഇടം നേടിയിട്ടുള്ളത്. അതിൽ നിന്ന് ഇന്ന് കേരളക്കരയ്ക്കാകെ സുപരിചിതവും ലക്ഷ്യയുടെ അഭിമാനവുമായി കൊണ്ടിരിക്കുന്ന വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ടുള്ള മിസ്സസ് റോഷ്നി മാം ആണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. മാമിന്റെ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ധാരാളം ഇന്റർവ്യൂസ് ഇന്ന് യൂട്യൂബിൽ റണ്ണിംഗ് ആണ്. അതിൽ നിന്നും വ്യത്യസ്തമായി മാമിന്റെ പി എസ് സി പഠന കാലഘട്ടത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളും അനുഭവങ്ങളുമാണ് ഈ ഒരു ചെറിയ ഇന്റർവ്യൂ കൊണ്ട് നാം ലക്ഷ്യമാക്കുന്നത്. Welcome ma'am. എല്ലാവരെയും പോലെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു പി എസ് സി പഠനത്തിലോട്ട് മാം ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ മാമിന് എപ്പോഴാണിത് ഒരു സർക്കാർ ഉദ്യോഗം വേണം എന്ന് മാമിന് ആദ്യമായിട്ട് തോന്നിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിനകത്തോട്ട് വന്നത്?
ശരിക്കും എന്തുവാണ്, എൻ്റെ അമ്മയച്ഛനും സർക്കാർ ഉദ്യോഗസ്ഥരല്ലായിരുന്നു.
ഉം.
പക്ഷെ ഫാമിലിയിൽ ഒരുപാട് പേര് ഗവൺമെൻറ് ജോലിയുള്ളവർ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഒരു സർക്കാർ ജോലി വേണം എന്നുള്ളത്, ഭയങ്കര നിർബന്ധമായിരുന്നു.
ആ.
ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്, ഞാൻ മൂന്നാമത്തെയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ചേച്ചിമാർക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്, സർക്കാർ ജോലിയുണ്ട്, ചേട്ടന്മാർക്കും ഉണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് മീൻസ് അപ്പോഴേക്കും എൻ്റെ കല്യാണം കഴിഞ്ഞു. ആ കല്യാണം കഴിഞ്ഞിട്ടാണ് ശരിക്കും സർക്കാർ ജോലി കിട്ടുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ആ സമയത്തും ജോ നമുക്ക് മൂന്നുപേർക്കും കല്യാണം കഴിഞ്ഞിട്ടാണ് ജോലി കിട്ടുന്നത്. അപ്പോഴെല്ലാം അമ്മ പറയുമായിരുന്നു, എങ്ങനെയെങ്കിലും പഠിച്ചിട്ടൊരു ജോലി ഉറപ്പായിട്ടും വാങ്ങണം എന്ന് ഇങ്ങനെ നിർബന്ധിക്കുമായിരുന്നു.
ഉം. ഉം.
പക്ഷേ ശരിക്കും ഞാൻ എന്തുവാണ് ഡിഗ്രി കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി അഞ്ച് മുതൽ അഞ്ച് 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 അഞ്ചിൽ ഞാൻ ഡിഗ്രി ഇറങ്ങിയായിരുന്നു.
ഉം. ഉം.
ഏഴ് മുതൽ ഞാൻ തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിൽ അനൗൺസറായിട്ട് കയറിയായിരുന്നു, ന്യൂസ് റീഡറായിട്ട്.
ആ. ഉം.
അപ്പോൾ ആ ഒരു ഫ്ലോയിലങ്ങ് പോവുമായിരുന്നു.
ഓക്കെ.
പതിമൂന്നിൽ ആകാശവാണി, അങ്ങനെ ആ ഒരു ശരിക്കും അതിലങ്ങ് പോകാൻ മീൻസ് നമ്മുടെ കയ്യിൽ കുറച്ച് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അധികം വേറൊന്നിനോട്ട് ശ്രമിക്കാറില്ല.
ആഹാ. ആ. ശ്രമിക്കാറില്ല.
അങ്ങനെ അതുമായിട്ട് അങ്ങനെ അങ്ങ് പോകുമ്പോഴാണ് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡും സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
ആ.
അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇടയിൽ നിന്നപ്പോൾ ഒരു ജോലി അങ്ങനെ സർക്കാർ സ്ഥിരമായിട്ടൊരു, മറ്റേത് കോൺട്രാക്ട് ബേസാണ്, നമുക്ക് സ്ഥിരമല്ല ദൂരദർശൻ.
ഉം, ഉം, ഉം. ആ, ആ. ഉം, ഉം.
അങ്ങനെയാണ് ശരിക്കും എന്തുവാണ് സർക്കാർ ജോലി വേണം എന്നൊരു ആഗ്രഹം തോന്നുന്നത്.
ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ പി എസ് സി പഠിക്കാനായിട്ട് ഇറങ്ങിയത്.
ഇറങ്ങിയത്.
അതുവരെ ഞാൻ ക്ലാസ്സിനൊന്നും അങ്ങനെ പോയിട്ടൊന്നും ഇല്ലായിരുന്നു.
ഉം, ഉം.
അന്ന് മുതലാണ് എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞു രണ്ട് മക്കളും ആയതിനു ശേഷമാണ് ഞാൻ പി എസ് സി പഠിക്കുന്നത്.
ശേഷമാണ്.
അതെ അതെ.
പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾ നേരിടുന്നൊരു പ്രശ്നമാണ്, അവർ ഈ പി എസ് സി പഠനത്തിലോട്ട് കടന്നു വരുമ്പോൾ അവർക്ക് ആദ്യം എഴുതുന്ന എക്സാംസ് ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ മാമിന് എങ്ങനെയായിരുന്നു? അതായത് ആദ്യം എഴുതുന്ന എക്സാംസ് ഒക്കെ ഇങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നോ? അതെങ്ങനെയാണ് മാം അതിനെ ഓവർകം ചെയ്തത്?
ഞാൻ ശരിക്കും പരീക്ഷയ്ക്ക് വെറുതെ എഴുതി കളയുന്ന ഒരാളായിരുന്നു.
ആദ്യമൊക്കെ. ആ.
അതെ, ഇപ്പോൾ പിള്ളേർക്കെല്ലാം ഒരു പരീക്ഷ എഴുതി അത് തന്നെ കിട്ടി കയറി പോകണം എന്നൊക്കെ ഉള്ള താല്പര്യം കാണുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
ഉം, ഉം.
ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. നമുക്ക് നമുക്ക് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ വരും എന്നൊരു വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ.
കിട്ടും. ഉം.
ഞാൻ ഒരുപാട് പരീക്ഷ വെറുതെ മീൻസ് എനിക്ക് ടെൻഷൻ എന്ന് പറയുന്ന ഒരു സംഭവം എനിക്കില്ല, ഇല്ല ഇല്ല.
ആ. ഇല്ലായിരുന്നു. ഉം.
കാരണം എൻ്റെ ചേച്ചിയൊക്കെ ഭയങ്കര ടെൻഷനുള്ള, രണ്ടുപേർക്കും ജോലിയുണ്ട്, പക്ഷേ അവർക്ക് ഭയങ്കര ടെൻഷനാണ്.
ഉം, ഉം. ഉം.
നല്ല പഠിക്കുമായിരുന്നു.
ഉം, ഉം.
അവൾ വർക്ക് ചെയ്തതിൻ്റെ ഒന്നും നാലിലൊന്നു പോലും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഭയങ്കര ടെൻഷനാണ്.
ഉം, ഉം.
ക്ലാസ്സിൽ ചെന്നിരുന്നിട്ട് ഇത് മറന്നിട്ട് വരും, ഒരുപാട് ക്വസ്റ്റ്യൻസ് മറന്ന് കളഞ്ഞിട്ട് ആ ടെൻഷൻ വെച്ചിട്ട്.
ഉം, ഉം. ആ ടെൻഷൻ കാരണം. ഉം, ഉം, ഉം.
അപ്പം ഞാൻ ചോദിക്കും, എന്തിനാണ് അങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, എഴുതിയിട്ട് ഞാനെല്ലാം അങ്ങനെ എഴുതി കളഞ്ഞിട്ട് വരുന്നതാണ്.
ടെൻഷൻ ഉം. ഫ്രീ മൈൻഡിൽ എഴുതി.
കിട്ടാ അങ്ങനെ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു ഇതിലാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ പരീക്ഷ ഞാൻ ഒരുപാടൊന്നും പക്ഷെ എഴുതിയിട്ടില്ല കേട്ടോ.
ഇല്ല. ആ.
കുറച്ച് വളരെ കുറച്ച് പരീക്ഷ എഴുതിയുള്ളൂ.
ഉം.
അപ്പോഴത്തേക്കും എനിക്കിത് കിട്ടിയായിരുന്നു.
കിട്ടി.
അപ്പോൾ യൂണിഫോമിനോടൊരു പണ്ടേ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ. യൂണിഫോം പോസ്റ്റിനോട് ഇഷ്ടമായിരുന്നു.
അതെ അതെ അതെ, പോലീസായിരുന്നു ഇഷ്ടം.
ഉം. ഉം.
അപ്പോൾ എസ് ഐ എഴുതിയായിരുന്നു, ബീറ്റ് ഓഫീസർ എഴുതിയായിരുന്നു.
ആ.
ബീറ്റ് ഓഫീസർ നമ്മുടെ ടു തൗസൻഡ് സെവൻറ്റീനിലെ ഫസ്റ്റ് ബാച്ചാണ്, ആദ്യമായിട്ട് വനിതകളെ വനം വകുപ്പിൽ എടുക്കുന്ന ബാച്ചാണ്.
ഉം. ഫസ്റ്റ് ബാച്ച്. ആ, ആ. ആ, ഒരുപാട് റിക്രൂട്ട് ചെയ്തൊരു ബാച്ച്.
അതെ അതെ അതെ, അതിന് മുമ്പ് ഇല്ലായിരുന്നു, പെൺകുട്ടികളില്ലായിരുന്നു.
ഉം, ഉം.
അപ്പോൾ എസ് ഐ എഴുതിയതും എഴുതി. പക്ഷേ എസ് ഐയുടെ ഒന്നോ രണ്ടോ മാർക്കായിരുന്നു എൻ്റെ കട്ട് ഓഫ് കുറഞ്ഞത്. അന്ന് കട്ട് ഓഫ് കുറച്ച് കൂടുതലായിരുന്നു എസ് ഐ, എഴുപത് മാർക്കോ കൊണ്ടേ ഉണ്ടായിരുന്നു അന്ന് കട്ട് ഓഫ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
നമ്മളൊരു അമ്പത് മാർക്കൊക്കെ പ്രതീക്ഷിച്ചാണ് ഇരുന്നത്.
ഉം, ഉം.
പക്ഷേ അത് എഴുപത് മാർക്ക് കൊണ്ടുണ്ട്. എനിക്ക് ഒന്നോ രണ്ടോ മാർക്ക് കട്ട് ഓഫ് കുറവായിരുന്നു.
ഉം, ഉം.
അങ്ങനെയാണ് ബീറ്റ് ഓഫീസർ കിട്ടുന്നത്.
ആ.
അന്ന് ബീറ്റ് ഓഫീസർ ഭയങ്കര ടഫ് പരീക്ഷയായിരുന്നു.
മാമിന് ഇഷ്ടമായിരുന്നോ അതിനകത്തോട്ട് പോകാൻ?
അതെ അതെ അതെ, ആ ആ യൂണിഫോം ആയതുകൊണ്ട് താല്പര്യമായിരുന്നു.
ഉം. ഉണ്ട്. ഉം.
വനം വകുപ്പ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ.
ഉം, ഉം. പക്ഷേ ആ. ഉം.
പക്ഷെ ഞാൻ ശരിക്കും ഈ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ ഈ കട്ട് ഓഫ് നമ്മൾ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോഴത്തേക്ക് ഈ സാർമാർക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ അവർ പറഞ്ഞു കിട്ടും, വരാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഫിസിക്കലിന് പോകുന്നത്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
പക്ഷേ ഫിസിക്കലിന് പോയി പകുതിയായപ്പോഴാണ് ശരിക്കും ഈ കട്ട് ഓഫ് വരുന്നത്.
ആ, ആ. അപ്പൊ ഫിസിക്കലിന് എങ്ങനെയായിരുന്നു?
അപ്പോൾ എസ് ഐ കിട്ടിയില്ല.
ആ, ഫിസിക്കലിന് എങ്ങനെയായിരുന്നു പ്രിപ്പറേഷനൊക്കെ?
ഫിസിക്കലിന് പോവായിരുന്നു എല്ലാം.
ആര് ഓടാൻ പോകും.
ആ രാവിലെ ഓടാൻ പോവായിരുന്നു.
ഉം.
ഗ്രൗണ്ടിൽ എട്ടെണ്ണം ഉണ്ടല്ലോ, എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണം എടുക്കണം.
ഉം, ഉം. ഉം.
അതെല്ലാം ചെയ്യും ഞാൻ. പക്ഷേ ഫിസിക്കൽ എല്ലാം ചെയ്യുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു.
എല്ലാം ചെയ്യായിരുന്നു. ഇവിടെ പോയി പ്രാക്ടീസ് ചെയ്താണ് അതിന് മുന്നേ?
ആ അല്ലല്ല, പോയി പ്രാക്ടീസ് ചെയ്യണം, ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ ഒരിക്കലും നമ്മുടെ ഈ ഫിസിക്കൽ നമുക്ക് കിട്ടൂല.
ഉം, ഉം. ഉം, ഉം.
നമ്മളത് എവിടെയെങ്കിലും ഒരു ഗൈഡിൻ്റെ കൂടെ പോയി തന്നെ അത് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. ഉം, ഉം.
നമ്മളങ്ങനെ ആയിരുന്നു, അങ്ങനെ നമ്മൾ പോയവർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്.
ഉം, ഉം. ഉം, ഉം.
അല്ലാതെ നമ്മൾ വെറുതെ രാവിലെ എണീറ്റ് ഓടി ലോങ് ജമ്പ് ചാടാൻ പറ്റും എന്നൊരു ധാരണയിലൊന്നും കിട്ടും എന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല.
ഉം. ഉം, ഉം.
പക്ഷെ നമ്മൾ പോയി കറക്റ്റ് ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ഈസിയാണ്, ഉറപ്പായിട്ടും കിട്ടും.
ഉം, ഉം. ആ, പിന്നെ ഈ പി എസ് സി പഠന മേഖലയിൽ നമുക്ക് ടഫ് സബ്ജക്ട്സും ഉണ്ട്, ഈസി സബ്ജക്ട്സും ഉണ്ട്. അതായത് ചിലർക്ക് ചിലതൊക്കെ ടഫായിരിക്കും. അപ്പോൾ മാമിന് ഏതൊക്കെയായിരുന്നു ഇങ്ങനെ ടഫ് സബ്ജക്ട്സ്? അതെങ്ങനെയാണ് അത് ആ ടഫ് സബ്ജക്ട്സ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്?
എനിക്ക് ടഫ് ഏതാ ടഫ് ഏതായിരുന്നു എന്ന് എനിക്ക് ജി കെ എന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു.
സ്ട്രാറ്റജി എങ്ങനെ എന്തായിരുന്നു? അറിയത്തില്ല.
ഇംഗ്ലീഷും മാത്സും വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ.
ഞാൻ അത്യാവശ്യം ഞാൻ ചെയ്യുമായിരുന്നു. സയൻസ് ആയിരുന്നു ഞാൻ, ബി എസ് സി ബോട്ടണി ആയിരുന്നു.
ഉം, ഉം. ബോട്ടണി ആയിരുന്നു.
പക്ഷേ ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. പ്ലസ് ടു ഒക്കെ സയൻസ് ആയിരുന്നു, മാത്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
പക്ഷെ മാത്സും ഇംഗ്ലീഷും എനിക്ക് അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
പക്ഷെ ജി കെ ഒന്നും എനിക്കറിഞ്ഞുകൂടായിരുന്നു. ആ ജി കെ ആ കൂടുതൽ വായിച്ച് പഠിക്കും എന്നുള്ളത് തന്നെയാണ്.
അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ അതിനകത്ത് കൂടുതൽ വർക്കൗട്ട് ചെയ്യാം. ഉം, ഉം. ഉം, ഉം.
ജി കെ ആണ് കൂടുതലും ഞാൻ പഠിച്ചിട്ടുള്ളത്.
പഠിച്ചത്. ഉം.
മറ്റത് കുഴപ്പമില്ല, ഞാൻ അത്യാവശ്യം ചെയ്തു പോകുമായിരുന്നു.
ഉം, ഉം.
പക്ഷേ ജി കെ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ഈ കാണാതെ പഠിച്ചെടുക്കുന്ന കാര്യം മീൻസ് നമ്മുടെ കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം, ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടല്ലോ.
ഉം, ഉം. ആ, ആ. ഉം.
കാരണം ഞാൻ ഈ ഹിസ്റ്ററി ഒന്നും നമുക്ക് പത്താം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുള്ളതേ ഉള്ളൂ.
പഠിച്ചിട്ടുള്ളൂ.
അപ്പോൾ അതിന് ശേഷമുള്ളതിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല.
ഉം, ഉം.
സയൻസാണ് കൂടുതൽ പഠിച്ചത്. ബോട്ടണി എന്ന് പറയുമ്പോൾ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരിതാണ്.
ഉം, ഉം.
അപ്പോൾ ആ സയൻസുമായിട്ട് വരുന്നതൊക്കെ എനിക്ക് എളുപ്പം.
ഉം, ഉം.
ഇത് ബോട്ടണി ആയാലും സുവോളജി ആയാലും കുഴപ്പമില്ല.
ഉം, ഉം.
പക്ഷേ എനിക്ക് ചരിത്രം പഠിക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടായിരുന്നു.
പഠിക്കാൻ.
കുഴപ്പം അതെ, അങ്ങനത്തെയാണ് പഠിച്ചിട്ടുള്ളത്.
അപ്പോൾ കൂടുതൽ ടൈം അതിനകത്ത് സ്പെൻഡ് ചെയ്തു. ഉം, ഉം. ആ, നേരത്തെ പറഞ്ഞു ഈ ഒരു പി എസ് സി പഠന മേഖല ഇങ്ങനെ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയതിൽ ലക്ഷ്യക്കൊരു വലിയൊരു പങ്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ടീം ലക്ഷ്യ മാമിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തത്?
അതെ അതെ അതെ.
ക്ലാസ്സസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ലക്ഷ്യ ഭയങ്കര സംഭവമാണ്.
ഉം.
ലക്ഷ്യയിൽ വന്നിരുന്നുകൊണ്ട് ലക്ഷ്യയെ പൊക്കി പറയുന്നതല്ല, ശരിക്കും ലക്ഷ്യയിൽ വന്നാണ് എനിക്ക് ജോലി കിട്ടുന്നത്.
ഉം. ഉം. അതെ.
ലക്ഷ്യയിൽ വന്ന് ലക്ഷ്യയിൽ വന്നതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ ഇത് കിട്ടിയായിരുന്നു, ബീറ്റ് ഓഫീസറെ കിട്ടിയായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
കുറച്ച് ദിവസം മീൻസ് ഒരു ഒരു വർഷമൊക്കെ വന്നെന്ന് തോന്നുന്നു ആ സമയം.
ഉം, ഉം. ഉം. മറ്റ് സെന്റേഴ്സിൽ നിന്നും എന്താണ് ലക്ഷ്യക്കുള്ള പ്രത്യേകത എന്താ?
ലക്ഷ്യയുടെ പ്രത്യേകത എനിക്ക് എന്തുവാണ്, ലക്ഷ്യയുടെ ക്ലാസ് എല്ലാം നല്ല നല്ല സൂപ്പർ ക്ലാസ്സുകളായിരുന്നു.
അടിപൊളി. ഉം. ഉം.
ഇപ്പോൾ ഒരുപാട് പേര്, ഇപ്പോൾ Shiva sir, Sudhi sir, Kanna sir, Unni sir, Prasad sir, മലയാള സാറൊക്കെ നല്ല ക്ലാസ്സാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ശിവ സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
പറയേണ്ട
എല്ലാം വളരെ കൃത്യമായി ടെസ്റ്റ് പേപ്പർ നടത്തും.
ആ, ഡെയിലി ടെസ്റ്റ്.
അങ്ങനെ അതെ അതെ, എല്ലാം കറക്റ്റായിട്ട് ആ ഓരോ പോർഷൻ വെച്ചിട്ട്. അതെനിക്ക് തോന്നുന്നു അന്ന് ഏതോ ഒരു ബുക്ക് തരുമായിരുന്നു, അതിൽ ആ ബുക്കിൽ ഇത്ര പേജ് വെച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ലക്ഷ്യയിൽ വന്നിട്ടാണ് പഠിക്കുന്നത്.
പോർഷൻ പഠിച്ചിട്ട് ആ പഠിച്ചിട്ട് വരാം. അപ്പോൾ ഒരു സീരിയസ്നെസ് ഉണ്ട്.
അതെ അതെ അതെ, ശരിക്കും മീൻസ് നമുക്കില്ലെങ്കിൽ അത്യാവശ്യം ലക്ഷ്യയിലെ പിള്ളേരെല്ലാം നല്ല വർക്ക് ചെയ്യുന്ന പിള്ളേരാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് നാണക്കേട് തോന്നും ടെസ്റ്റ് പേപ്പർ ഇടുമ്പോൾ മാർക്കൊക്കെ കുറയുമ്പോൾ.
<laughs> എണീപ്പിച്ച് നിർത്തും.
അതെ അതെ അതെ.
<chuckles>
അപ്പോൾ അത്രയും ഉത്തരവാദിത്തത്തോടു കൂടി നമ്മളെ ശരിക്കും എന്താണ് പല സെൻറ്ററുകളിലും എല്ലാവരും സെൻറ്റർ നടത്തുന്നുണ്ടെങ്കിലും എന്തുവാണ് ഇപ്പോൾ ജോലി എല്ലാവരെയും വാങ്ങി വിടണം എന്ന് വലിയ താല്പര്യമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ആ. ഉം.
സെൻറ്റർ എല്ലാവരും നടത്തുന്നുണ്ട്, പഠിപ്പിക്കണം എന്നുണ്ട്, ആത്മാർത്ഥത കാണിക്കുന്നവരുമുണ്ട്.
ആ.
പക്ഷേ ലക്ഷ്യയിലെന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് ജോലി വാങ്ങിയിട്ട് പോയാൽ മതി എന്നുള്ളൊരു ഒരു സ്ട്രാറ്റജിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
വാങ്ങിയിട്ട് പോയാ മതി. ഉം. ഉം.
പക്ഷേ അതിൽ ഞാൻ വിജയിച്ചു എന്നുള്ളതാണ്. അത് തന്നെയാണ് എനിക്ക് എൻ്റെ എന്താണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ.
ആണ്. അതുകൊണ്ടാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. <chuckles>
അതെ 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 അതെ.
പിന്നെ മാം ഈ ഒരു പൊസിഷനിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ പുതുതായിട്ട് പി എസ് സി പഠനത്തിലോട്ട് കയറി വരുന്നവർക്ക് ഒരു കുറേ ആശങ്കകളുണ്ടായിരിക്കും, ഇത് പഠിച്ചാൽ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അവരോട് എന്താണ് മാമിന് പറയാനുള്ളത്?
പഠിച്ചാൽ ഉറപ്പായിട്ടും കിട്ടും.
കിട്ടും.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ളത് അത് ഉറപ്പായിട്ടും നമ്മൾ അന്വേഷിച്ച് വരും എന്നുള്ളതാണ്.
ഉം, ഉറപ്പായിട്ടും.
പക്ഷെ നമ്മളെന്ത് വെച്ചിട്ട് വെറുതെ ഇരുന്നു എന്ന് വെച്ചിട്ട് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
ഉം.
ഹാർഡ് വർക്കിനേക്കാൾ കൂടുതൽ സ്മാർട്ട് വർക്ക് ചെയ്യണം എന്ന് പറയും. അതും ശരിക്കും ഞാൻ പറയാൻ കാര്യം, ചില പിള്ളേർ രാത്രിയൊന്നും ഉറക്കമില്ലാതെ ഇങ്ങനെ പഠിക്കും ഇരുന്നിട്ട്, പക്ഷേ ലിസ്റ്റുകളിലൊന്നും വരാറില്ല.
ഉം. പഠിക്കും. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് പഠിക്കാനുള്ള ഒരു ഇതുണ്ടാവണം.
ഉം.
പിന്നെ പഴയതുപോലെയല്ല, ഞാനൊന്നും എഴുതുമ്പോൾ പ്രിലിംസ് മെയിൻസ് അങ്ങനെ ഒന്നുമില്ല, നമ്മളൊരു എക്സാം മാത്രമാണ് എഴുതുന്നത്.
മീൻസ് അങ്ങനെ ഒന്നുമില്ല.
ഇപ്പോൾ ഇപ്പോൾ എല്ലാം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പാണ്.
ആ. മാറി മൊത്തത്തിൽ മാറി.
ഇന്ന് ഇന്ന് ഇന്നൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഞാൻ എനിക്ക് ജോലി കിട്ടുമോ തന്നെ എനിക്ക് സംശയം തോന്നുമായിരുന്നു.
<chuckles>
കാരണം അന്നത്തെ ആ ഒരു കുറച്ചുകൂടി ഈസി ആയിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ടഫാണ്, അത്രയും കോമ്പറ്റീഷൻ ഉണ്ട്.
ഉം. അതെ.
പക്ഷേ എന്താണ് ഉറപ്പായിട്ടും കിട്ടും. എത്രയോ എന്തുമാത്രം പിള്ളേർ കയറുന്നുണ്ട്.
വർക്ക് ചെയ്താൽ കിട്ടും.
അപ്പോൾ ഇവരെല്ലാം പഠിച്ചിട്ട് തന്നെയാണ് കയറുന്നത്.
ഉം. ഉം.
അപ്പോൾ കിട്ടൂല എന്നൊരു വിചാരം ഒരിക്കലും ഒരു നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല, ഉറപ്പായിട്ടും കിട്ടും. അതിപ്പോൾ യൂണിഫോമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്, എല്ലാ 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 ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട്.
ഉം, ഉം.
നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒത്തിരി വേക്കൻസി, ബി എഫ് ഒ ഒക്കെ ഒരുപാട് വേക്കൻസി ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ കിട്ടാൻ കുറച്ചുകൂടി ഈസിയാണ്. അപ്പോൾ ഒരു അത്യാവശ്യം പഴയതുപോലെ പണ്ടത്തെ പോലെയൊക്കെ വെറുതെ വാരി വലിച്ച് ഇപ്പോൾ പഠിക്കേണ്ട, ഇപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ ഞാൻ അതെ അതെ ഞാൻ വിചാരിക്കും ഈ ക്ലാസ് ഇപ്പം ലക്ഷ്യയുടെയൊക്കെ തന്നെ ഓൺലൈൻ ക്ലാസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ആ, സിലബസ് ഒക്കെ. ഉം. ഉം.
കാരണം മീൻസ് ഞാനൊരു ബൈ ട്രാൻസ്ഫർ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ ഹയർ റാങ്കിലോട്ട് നമുക്ക് എഴുതാൻ പറ്റും.
ഉം. ഉം, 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 ഉം.
അങ്ങനെ എഴുതാൻ വേണ്ടി ഞാൻ കുറച്ച് നാൾ പഠിച്ചായിരുന്നു. ഞാൻ ശരിക്കും ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സാണ് പഠിച്ചത്.
ഉം, ഉം. ഓൺലൈൻ ക്ലാസ്. <chuckles>
അതെ, ഒന്ന് രണ്ട് സബ്ജക്റ്റ് നമുക്കിതിലുള്ളതുണ്ട്. അപ്പോൾ ഞാൻ ഓൺലൈൻ ക്ലാസ് കാണുമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ പഴയതിൽ നിന്ന് എന്തൊരു വ്യത്യാസമാണെന്ന് തോന്നാറുണ്ട്.
ആ.
കാരണം പക്ക പക്കയാണ് ഓരോ സിലബസ് ഓരോ ടോപ്പിക് വൈസൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ക്ലാസ്സിൽ.
ആ. ഉം. ഉം. ഉം, ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഇംഗ്ലീഷ് സാറിൻ്റെ ക്ലാസ്സൊക്കെ ഭയങ്കര സൂപ്പറായിരുന്നു.
ഉം. ഉം.
കാരണം അതെ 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 ഞാൻ നല്ല വളരെ നല്ല രീതിയിൽ ആ ക്ലാസ് ഞാൻ ആ ഇംഗ്ലീഷ് ആ ക്ലാസ് കംപ്ലീറ്റ് ഞാനത് അതെ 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 ആ ആൻഡ്രേ സാറ് അതെ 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 ആ പുള്ളിയുടെ ആണെന്ന് തോന്നുന്നു ആ ക്ലാസ് ഞാൻ കംപ്ലീറ്റ് ഞാൻ ഓൺലൈൻ പഠിച്ചാണ് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചെടുത്തത്.
സിസ്റ്റമാറ്റിക് ആയിട്ടിരുന്നു. അനുരാജ് സാറാ. ആ. ഉം. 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 കാണും. ഉം. ഉം, ഉം.
അപ്പോൾ അത്രയും നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് ക്ലാസ്സുകൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഉറപ്പായിട്ടും നമ്മളത് എനിക്ക് തോന്നുന്നു ഈ എന്തുവാണ് ഇവരെ ഫോളോ ചെയ്താൽ മാത്രം മതി നമുക്ക് കിട്ടാനെന്നുള്ളതിൽ ഒരു സംശയമില്ല.
മാത്രം മതി.
ലക്ഷ്യയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു സാധാരണ ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഒരു സാധാരണ വീട്ടമ്മ എന്ന നിലയിൽ നിന്ന് ഈ ഒരു സ്ഥാനത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നു. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ വരെ അദ്ദേഹത്തിൻ്റെ എഫ് ബി പോസ്റ്റിൽ താങ്കൾക്ക് അഭിനന്ദനം അതിനകത്ത് അറിയിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇത്രയും ആത്മാർത്ഥതയോടുകൂടി ഒരു യൂണിഫോം പോസ്റ്റ്, വളരെ അപകടം നിറഞ്ഞൊരു യൂണിഫോം പോസ്റ്റാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിനകത്ത് മടിച്ചു നിൽക്കുന്ന കുറേ വനിതാ ഉദ്യോഗാർത്ഥികളുണ്ട്. ഈ യൂണിഫോം പോസ്റ്റിലോട്ട് വന്നാൽ എങ്ങനെയായിരിക്കും, ചിലരൊന്നും അത് ഓപ്റ്റ് ചെയ്യുന്ന പോലുമില്ല.
അതെ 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 അതെ
അപ്പൊ അവരോട്, ആ വനിതാ ഉദ്യോഗാർത്ഥികളോട് മാമിന് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ള ആദ്യം താല്പര്യം വേണം, അതാണ് പറയാനുള്ളത്.
വേണം. ഉം.
നമ്മൾ ചെയ്യുന്ന ജോലിയോടുള്ള ഒരു ആത്മാർത്ഥത, അല്ലെങ്കിൽ അതിനോടൊരു ഇഷ്ടം, അതാണ് നമ്മളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടെത്തിക്കുന്നത്.
ഉം. ഉം. ഉം.
നമുക്ക് ഒരു കാര്യം ചെയ്യുന്നതിനോട് ഒരു ഇഷ്ടവും ഇല്ലാതെ അതിൻ്റെ പുറകെ പോയിട്ട് ഒരു കാര്യമില്ല.
ഉം.
നമുക്ക് അത് നമ്മളൊരിക്കലും അതിൽ സാറ്റിസ്ഫൈ ചെയ്യൂല. അപ്പോൾ ഞാനും വനം വകുപ്പിൽ വരുമ്പോൾ എനിക്കെന്താണ് വനം വകുപ്പെന്നോ അല്ലെങ്കിൽ യൂണിഫോം ജോലി എങ്ങനെയാണെന്നോ ഒരു ധാരണയുണ്ടായിരുന്നില്ല.
ഉം. ഉം.
ശരിക്കും വന്നതിന് ശേഷം നമ്മൾ നമ്മളെന്താണ് നമ്മളിങ്ങനെ ശരിക്കും വനത്തിലോട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുമുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട്.
ഉണ്ട്. ഉം.
അതെ അതെ നമ്മുടെ കൂടെ
ബുദ്ധിമുട്ട് ഉണ്ടായപ്പോ മാമിന് തിരിച്ചു പോകണമെന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ആ, അന്ന് പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല.
അതായിരുന്നൊരു ഇത്രയൊക്കെ വരാനുള്ളതായതുകൊണ്ടായിരിക്കും.
അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു. ഉം. ഉം.
കാരണം എൻ്റെ ബാച്ചിലൊക്കെ ഒത്തിരി പിള്ളേർ കളഞ്ഞിട്ട് പോയവരുണ്ട്, ഒരുപാട് പേര് വേറെ ജോലി കിട്ടി പോയവരുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ എനിക്കങ്ങനെ ഒരിക്കൽ പോലും വേണ്ട മതിയാക്കി പോകണം എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
ഉം. ഉം.
ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ എൻ്റെ ഇഷ്ടമാണ് എന്നെ പിടിച്ചു നിർത്തിയത്.
ഇഷ്ടമാണ്. ഉം. ഉം.
ഇപ്പോൾ എട്ട് വർഷമാവുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം.
പക്ഷെ അന്ന് എപ്പോഴെങ്കിലും അതിനോടൊരു താല്പര്യം ഇല്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് കളഞ്ഞിട്ട് അതെ ഉറപ്പായിട്ടും പോകാമായിരുന്നു.
തിരിച്ച് ഉം. ഉം. ഉം.
അല്ലെങ്കിൽ നമുക്ക് വേറെ ജോലി വേണമെങ്കിൽ പഠിക്കാമായിരുന്നു, അപ്പോഴൊക്കെ സമയമുണ്ടായിരുന്നു, എന്ത് വേണമെങ്കിലും ആവാമായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ എനിക്ക് അതിനോടുള്ളൊരു താല്പര്യം എൻ മനസ്സുകൊണ്ട് ഞാനത് ഇഷ്ടപ്പെട്ട് പോയതായിരുന്നു.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് അതിലൊരു വേണ്ടാന്നൊരിക്കലും ഒരു പിന്തിരിഞ്ഞൊരു പോകൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അതിനുശേഷം ഞാൻ ഒരു ലിസ്റ്റ് ഞാൻ ഞാൻ വേറെ ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല, വേറെ ഞാൻ നോക്കിയിട്ട് പോലുമില്ല.
ട്രൈ ചെയ്തിട്ടില്ല. ഉം. ഉം. ഉം.
അത്രയ്ക്കും എനിക്ക് അതിനോടൊരു താല്പര്യമായിരുന്നു.
ഇഷ്ടമായിരുന്നു. ഉം.
ആ യാത്രയാണ് എന്നെ ശരിക്കും ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്.
ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യുന്നതിനോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ, അതിനോട് അത്രയും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, നമുക്ക് ചിലപ്പോൾ പല സ്ഥലത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാലും പിന്നീട് അതിൻ്റെ ഒരു കർമ്മഫലം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നമുക്ക് കിട്ടും.
ഉം. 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 ആ കിട്ടും.
ആ അതാണ് ശരിക്കും സച്ചിൻ ടെണ്ടുൽക്കറിലൂടെയൊക്കെ എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ശരിക്കും എനിക്ക് തന്നെ അഭിമാനം തോന്നാറുണ്ട്.
<laughs> ഉം. ഉം. ഉം.
അദ്ദേഹത്തെ പോലെ ഒരാൾ, നമ്മൾ ഒരു ഒരു ഇതും ഇല്ലാത്ത ഒരാളിനെ കുറിച്ച് എൻ്റെ വീഡിയോ മെൻഷൻ ചെയ്യുക, എൻ്റെ പേര് മെൻഷൻ ചെയ്തു ആയിട്ടൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പം ഭയങ്കര അഭിമാനമാണ്, ഭയങ്കര സന്തോഷമാണ്.
ആ. ഒരു ബന്ധമില്ലാതെ.
അപ്പോൾ ലേഡീസിന് ഒരിക്കലും നമ്മളത് യൂണിഫോം, പക്ഷേ ശരിക്കും യൂണിഫോം ജോബാകുമ്പോൾ അതിനോട് ഒരു താല്പര്യം വേണം യൂണിഫോമിനോട്.
ഇപ്പൊ കുട്ടികൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഈ പേരൻസ് അവരെ പിന്തിരിപ്പിക്കുന്ന ഒരു ഇതുണ്ട്.
പിന്നെ അതെ അതെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ അമ്മ എന്നെ സമ്മതിക്കൂലായിരുന്നു.
ആ. ആ.
ഞാൻ എൻ്റെ രണ്ട് ചേച്ചിമാരും മിനിസ്റ്റീരിയൽ സ്റ്റാഫാണ്.
അപ്പോൾ ഞാൻ ഫോറസ്റ്റിൽ വന്ന ഇടയ്ക്ക് കുറച്ചിതൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മ പറയുമായിരുന്നു, എല്ലാ ദിവസവും ക്ലർക്ക് ജോ എഴുതിയെടുക്കണം, ഏതെങ്കിലും ഒരു ക്ലർക്കിൽ പോസ്റ്റ് വേണം, യൂണിഫോം വേണ്ടാന്ന് പറയുമായിരുന്നു.
ഉം ഉം
പക്ഷെ ഞാനത് കേട്ടിട്ടില്ല.
ഉം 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 ഉം
കാരണം എൻ്റെ ഇഷ്ടമാണ്, ഞാനാണ് ജോലി ചെയ്യുന്നത്, അമ്മയല്ലല്ലോ രാവിലെ ജോലിക്ക് വന്നത്. അമ്മയ്ക്ക് അമ്മയ്ക്ക് സമാധാനം ഇല്ലാത്തത് കൊണ്ടാണ് അമ്മ പറയുന്നത്.
ഉം ഉം.
അത് അമ്മയുടെ ഒരു അമ്മമാരുടെ മനസ്സിൻ്റെ ഒരു ഇതാണ്.
ആ, കൺസേൺ.
അപ്പോൾ അമ്മ എന്നോട് എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് ഒരു ഓഫീസിൽ പോയി ഒരു കസേരയിട്ട് കുറേ ഫയലിൻ്റെ മുന്നിലിരിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ അതുമായിട്ട് അഡ്ജസ്റ്റ് ആവൂല, എനിക്കത് ബുദ്ധിമുട്ടാണ്.
ഉം ഉം. ആവത്തില്ല. ഉം ഉം
എനിക്ക് ഫീൽഡ് പോകണം, ഇതുപോലെയൊക്കെയാണ് എനിക്ക് താല്പര്യം.
ഉം
അതുകൊണ്ട് എന്നെ അതിൽ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിട്ടുള്ളത്.
ഉം ഉം.
പിള്ളേരൊക്കെ ഇപ്പം അങ്ങനെയാണ്, വീട്ടുകാരുടെ ഇഷ്ടത്തിനല്ല നമ്മൾ ജീവിക്കാനുള്ളത്, നമ്മുടെ ഇഷ്ടത്തിനാണ്.
അങ്ങനെയുള്ള പേരൻസിനോട് എന്താ പറയാനുള്ളത്?
പേരൻസിനോടൊന്നും പറയില്ല, പിള്ളേരെ പിള്ളേരെ വഴിക്ക് വിട്ടുകൊടുക്കണം എന്നേ പറയാനുള്ളൂ. അവർ അവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യട്ടെ. അവർ മീൻസ് നമ്മ ജോലി ചെയ്യുന്നത് അവരാണ്.
ഉം.
ഈ പാരൻസ് എന്തുവാണ് കണ്ടുപിടിച്ച് കൊടുക്കുന്നതെല്ലാം നൂറ് ശതമാനം വിജയത്തിലൊന്നും എത്തുന്നില്ല.
ഉം ഉം. ഉം.
അതിപ്പോൾ കല്യാണം കഴിപ്പിച്ച് വിടുന്നതായാലും ശരി, ജോലി വാങ്ങി കൊടുക്കുന്നതായാലും, ഒരാളെ തല്ലിപ്പഴിപ്പിച്ച ഒരു സ്ഥലത്ത്, ഇപ്പം എനിക്ക് രണ്ട് മക്കളാണ്, ആൺമക്കളാണ്.
ഉം ഉം ഉം.
ഞാൻ ഇതുവരെയും അവരോട് എന്താവണമെന്നോ എന്താണെന്നതിനെ കുറിച്ചൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പഠിപ്പിക്കും, ഏതുവരെ പഠിക്കണോ അതുവരെ പഠി ഏത് വേണം എന്ന് പറഞ്ഞാലും പഠിപ്പിക്കും.
ഉം. ഉം. ഉം ഉം.
എന്താവണം എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല, അത് അവർക്ക് ഇഷ്ടമാണ്, അവരുടെ ഇഷ്ടമാണ് എന്താവണം എന്നുള്ളത്.
ഉം ഉം. ഉം.
അപ്പോൾ അതുപോലെ പാരൻസ് എന്താണ് പാരൻസിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവരെ പഠിപ്പിക്കുക എന്നുള്ളത് അവർക്ക് പറ്റുന്നതാണ്. അപ്പോൾ അത് എന്ത് ജോലി ചൂസ് ചെയ്യണം എന്നുള്ള, ജോലി എന്നൊക്കെ പറയുമ്പോൾ എന്തുവാണ്, നമ്മൾ പിന്നെ ലൈഫ് ലോങ് നമ്മൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാനുള്ളൊരു അനുവാദം ഉറപ്പായിട്ടും വേണം.
ഉം.
അപ്പോൾ എന്നാൽ മാത്രമേ നമുക്കത് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്കുണ്ടാവുള്ളൂ.
ഉം.
അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുന്നതായി പോകും.
ജീവിക്കുന്ന പോലെ. മാം പറഞ്ഞല്ലോ, ഒരു വീട്ടമ്മ ആയതിനു ശേഷമാണ് മാം ഈ ഒരു പി എസ് സി പഠനത്തിലോട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോഴത്തെ പെൺകുട്ടികൾ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്. അതായത് വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പി എസ് സി പഠനത്തിലോട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുമോ, അത് കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം അതായത് വീട്ടുകാര്യങ്ങളും പി എസ് സി പഠനം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ മാം എന്തൊക്കെയാ അതെങ്ങനെ ഓവർകം ചെയ്തത് എങ്ങനെയാ?
ഞാൻ എന്തുവാണ് ഇപ്പോൾ ഉള്ള പിള്ളേരോടൊന്നും പറയൂല കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കണം എന്ന് പറയൂല. നൂറ് ശതമാനം പറയൂല. ഞാൻ ഒത്തിരി കോളേജിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. ഞാൻ എല്ലാ പെൺകുട്ടികളോടും പറയുന്നത് ജോലി കിട്ടിയിട്ടേ കല്യാണം കഴിക്കാവൂന്നാ, നൂറ് ശതമാനം. അന്ന് പക്ഷേ ഞാനിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്തൊമ്പത് വർഷം ആവുന്നു. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ഒരു സാഹചര്യമല്ല. അന്ന് കുറച്ചുകൂടെയൊക്കെ ഒരു ഇതുപോലെ അല്ല. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഒരുപാട് എന്താണ് സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഒത്തിരി കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് പക്ഷേ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്കൊരു ഫാമിലി സപ്പോർട്ട്, എൻ്റെ വീട്ടിലൊക്കെ നല്ല സപ്പോർട്ട്, ഹസ്ബൻഡൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു, വീട്ടുകാർ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമുക്ക് പഠിക്കാൻ ഇറങ്ങി പോവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ വലിയ ഒരു ഇതൊന്നും ഉണ്ടാവുന്നില്ല.
അത് ഉണ്ടായാലും ശരി, പെൺകുട്ടികളെ ജോലി വാങ്ങിയിട്ട് കല്യാണം കഴിച്ചാൽ മതി.
ആ, കല്യാണം കഴിച്ചു.
അതെ, നമ്മൾ ഒത്തിരി കാണുന്നതാ, നമുക്ക് പോലീസിലായാലും സുഹൃത്തുക്കൾ ഒരുപാട് പേര്, നമുക്ക് ഒരുപാട് കേസുകളൊക്കെ നമ്മൾ വളരെ അടുത്ത് അറിയാറുണ്ട്.
ഉം. ഉം. ആ. വരുന്നത്. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ പെൺകുട്ടികളോട് ഏറ്റവും ആദ്യം പറയാനുള്ളൊരു കാര്യം, നമ്മൾ പഠിച്ച് ഒരു ജോലി വാങ്ങി അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഒന്ന് ജീവിച്ചിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞ് ഞാൻ ശരിക്കും ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ പറയാം, നമ്മൾ എന്തുവാണ്, നമ്മൾ പുതിയ തലമുറയെ ഉണ്ടാക്കി ഇന്ത്യ മഹാരാജ്യം നിലനിർത്താമെന്ന് നമ്മൾ ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
ഓക്കെ.
നമ്മൾ ജീവിക്കുന്ന എന്തിനാണ്? ഈ ഒരു നിമിഷം അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്താണെന്ന് നമുക്കറിഞ്ഞൂടാ. അപ്പൊ ആ ഒരു ആ സമയം ഒരു എന്തുവാണ് സന്തോഷമായിട്ട് ജീവിക്കുന്ന ജീവിക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അച്ഛൻ പൈസ തരും, ഹസ്ബൻഡ് പൈസ തരും, ബ്രദർ തരും, ഒരുപാട് പേര് തരുമായിരിക്കും നമുക്ക്.
ഉം.
പക്ഷെ എന്നാലും നമ്മുടെ കയ്യിൽ നമ്മുടെ ബാഗിൽ നിന്ന് ഒരു രൂപ എടുക്കുന്നു എന്ന് പറയുന്നത് അത് ഒരു പ്രത്യേകത തന്നെയാണ്.
കിട്ടുന്നുള്ളത്. ഉം. ഉം. ആ.
അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും എത്രയൊക്കെ സാഹചര്യം ഉണ്ടായിക്കോട്ടെ, അത് നമ്മൾ സെക്കൻഡ് ഓപ്ഷനാണ്.
ഉം.
പഠിച്ചു കഴിഞ്ഞ് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ വിവാഹം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം. അല്ല മാം എങ്ങനെയാണത് കൊണ്ടുപോയത്?
ഞാൻ അതെ അതെ എനിക്ക് അങ്ങനെ വലിയ കുഴപ്പമില്ലായിരുന്നു.
ഫാമിലിയിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരുന്നു? ഉം.
കാരണം ഇരുപത്തൊന്ന് വയസ്സിൽ കല്യാണം കഴിഞ്ഞു ശരിക്കും.
ഉം.
അന്നൊക്കെ എന്തുവാണ് നമ്മൾ ഡിഗ്രി അതൊക്കെ കുറച്ചത് കഴിയുമ്പോൾ തന്നെ അങ്ങ് കെട്ടിച്ച് വിടുകയാണ് ചെയ്യുന്നത്.
ആ. ഉം.
പിന്നെ ഇന്നത്തെ പോലെ അത്രയും ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
ബുദ്ധിമുട്ട്.
അതുകൊണ്ട് തന്നെ അന്ന് അങ്ങനെ കല്യാണം ജോലി കിട്ടിയിട്ടേ കല്യാണം കഴിക്കൂ എന്നൊരു ഇത് ഉണ്ടായിരുന്നില്ല.
വാശി പിടിക്കുന്നു. ഉം.
അതെ അതെ. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം പഠിച്ചു. അത് ആ സാഹചര്യം ഇപ്പം ഉണ്ടാവണം എന്നില്ല.
ഉം.
അതുകൊണ്ട് പക്ഷെ അന്ന് അത് നമുക്കുണ്ടായിരുന്നു. വീട്ടുകാരായാലും ഹസ്ബൻഡിന്റെ വീട്ടിലായാലും ഒന്നും ഒരു പ്രശ്നമില്ലായിരുന്നു.
നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഉം.
ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
ഉം.
മക്കളെയൊക്കെ കൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ഉം.
പിള്ളേരെ ഇട്ടിട്ട് ക്ലാസ്സിനൊക്കെ പോകുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം. അപ്പൊ ആ പഠനം എങ്ങനെ ക്രമീകരിച്ചിരുന്നത് എങ്ങനെയായിരുന്നു?
പഠനം ശരിക്കും ഞാൻ ഞാൻ അന്ന് ദൂരദർശനിൽ പോകുമായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ശരിക്കും എന്താണ് പഠിക്ക വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നതല്ല, ഞാൻ എല്ലാ ദിവസവും ക്ലാസ്സിൽ പോകുമായിരുന്നു.
ക്ലാസ്സിൽ പോകും.
അതെ, ലക്ഷ്യം പഠിച്ചപ്പോഴാണ് എനിക്ക് ജോലി കിട്ടുന്നത്, അത് ഉറപ്പായിട്ടും പറയണം.
ഉം.
പിന്നെ എന്തുവാണ് ഉച്ചവരെ ക്ലാസ് ആണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുമായിരുന്നു പിള്ളേരുടെ കൂടെ, അങ്ങനെ പഠിക്കുമായിരുന്നു.
ഓക്കെ. അപ്പോ കമ്പൈൻ സ്റ്റഡിക്ക് ആണ് മാം കൂടുതൽ പ്രിഫർ ചെയ്തിരുന്നത്?
ആ അതെ അതെ, പിള്ളേരുടെ കൂടെ നമ്മൾ അങ്ങനെ ഇരിക്കുമായിരുന്നു. ആ ആ നമ്മൾ അവധി ദിവസമൊക്കെ വന്ന് കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുമായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നത് വളരെ കുറവാണ്.
കുറവാണ്. ഉം.
എനിക്ക് എന്താണ് പഠിക്കാൻ അത്ര ഇത്തിരി ബുദ്ധിമുട്ടുള്ളതായിരുന്നു.
ബുദ്ധിമുട്ട്.
മീൻസ് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി വീട്ടിലെ കാര്യം കാണും, പിള്ളേരുടെ കാര്യം കാണും.
ആ. ഉം.
അപ്പൊ വീട്ടിലെത്തുന്നത് വരെ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഉം.
അപ്പൊ അത്രയും സമയം നമ്മൾ കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുമായിരുന്നു.
ഉം. അല്ല, ഇപ്പൊ തന്നെ ആ, ഈ സ്നേക്ക് റെസ്ക്യൂ ടീമിലാണ് മാം ഉള്ളത്. അപ്പൊ അതിനകത്തോട്ട് എങ്ങനെയാണ് മാം വന്നത്?
സ്നേക്ക് റെസ്ക്യൂലല്ല ശരിക്കും, ഞാൻ വനംവകുപ്പിന്റെ തന്നെ ആർ ആർ ടി എന്ന് പറഞ്ഞിട്ടൊരു വിങ്ങാണ് ഞങ്ങളുടെ, റാപ്പിഡ് റെസ്പോൺസ് ടീം എന്ന് പറയുന്നത്, ആർ ആർ ടി എന്ന് പറയും.
ആ. ഉം. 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 ഉം.
അത് രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ വനംവകുപ്പിൽ വരുന്നത്.
ഉം. ഉം.
പത്തൊൻപതിലാണ് ശരിക്കും ഉത്തരവാദ കേസിന്റെ സമയത്താണ് ശരിക്കും പാമ്പുകളെ അല്ലെങ്കിൽ വന്യജീവികളെ റെസ്ക്യൂ ചെയ്യുന്നതിന് ലൈസൻസ് വേണമെന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് ശരിക്കും അന്ന് ലൈസൻസ് കൊടുത്തപ്പോൾ വെറുതെ ഒരു താല്പര്യം തോന്നിയതാണ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ പത്തൊൻപതില് ലൈസൻസ് കിട്ടി, റെസ്ക്യൂ ചെയ്തു, അങ്ങനെ ലൈസൻസ് കിട്ടി. പിന്നീടാണ് ഇരുപത്തൊന്നിലാണ് ഞാൻ ആർ ആർ ടിയിൽ വരുന്നത്.
അതിന് ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ആ ജസ്റ്റ് നമുക്കൊരു ദിവസം ഒരു ട്രെയിനിങ് ചെയ്തു, മീൻസ് നമ്മുടെ ഒരു സയന്റിഫിക് മെത്തേഡാണ്, ബാഗ് ആൻഡ് പൈപ്പ് വെച്ചിട്ട് ശാസ്ത്രീയമായ രീതിയിൽ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുക, ആ ഒരു മെത്തേഡാണ്. അപ്പൊ അതിനൊരു ദിവസം ഒരു ഇത് പറഞ്ഞു തരും. അതിനുശേഷം ഇരുപത്തൊന്നില് ഞാൻ ആദ്യം കുറച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെയ്തിട്ടുള്ളുമായിരുന്നു. കാരണം ഞാനൊരു സെക്ഷൻ ഓഫീസിലായിരുന്നു, അപ്പൊ എനിക്കധികം അവസരം കിട്ടാറില്ലായിരുന്നു. പിന്നീട് ഇരുപത്തൊന്നിലാണ് ആർ ആർ ടിയിൽ ഞാൻ ചോദിച്ചു വാങ്ങി വരുന്നത്. ആർ ആർ ടിയിൽ കൂടുതലും എന്താണ് നമുക്കിപ്പോൾ ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഒത്തിരി ആർ ആർ ടി രൂപീകരിക്കുന്നുണ്ട്. നാട്ടിൻപുറത്ത് ഒത്തിരി മൃഗങ്ങൾ ഇറങ്ങുന്നത് കാരണം നമ്മൾ ഇതിനെല്ലാം പുറത്തിറങ്ങുന്നതിനെ നമ്മൾ പിടിച്ച് തിരിച്ച് വനത്തിനുള്ളിൽ കൊണ്ടുവിടും. അതാണ്. അപ്പൊ അതിൽ താല്പര്യം തോന്നി ചോദിച്ച് വാങ്ങുന്നതാണ്. അങ്ങനെയാണ് ആർ ആർ ടിയിൽ വരുന്നത്. ആർ ആർ ടിയിൽ വന്നപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു ഞാൻ പാമ്പാണെന്ന് തോന്നുന്നു. ഒത്തിരി പാമ്പുകൾ ഞാൻ ഏകദേശം ആയിരത്തോളം വെനമസ് നോൺ വെനമസ് റെസ്ക്യൂ ചെയ്തു. ബാക്കിയെല്ലാം പിടിക്കും ഞാൻ. എന്താണ് മരപ്പെട്ടി, മുള്ളംപന്നി, മാന, മയില്, പന്നി തുടങ്ങി അത്യാവശ്യം വനത്തിന് നമ്മുടെ നാട്ടിൻപുറത്തിറങ്ങുന്ന എല്ലാ വന്യമൃഗങ്ങളെയും റെസ്ക്യൂ ചെയ്യും.
എല്ലാത്തിനും
പിന്നെ ആനയെ ഓടിക്കാൻ പോവും, കാട്ടുപോത്തിനെ ഓടിക്കാൻ പോവും. ഇതെല്ലാം രാത്രിയാണ്. ഇന്നലെയും രാത്രി എന്തുവാണ് രാത്രി പന്ത്രണ്ട് മണി മുതൽ രാവിലെ മൂന്നര മണി വരെ വനത്തിലായിരുന്നു. വനത്തിലല്ല, നാട്ടിൻപുറത്ത്. കാരണം ഇവരെല്ലാം പുറത്താണ്.
ഇതിനൊക്കെയുള്ള ധൈര്യം എങ്ങനെയായിരുന്നു?
ഇതിനുള്ള ധൈര്യം, ഈ പേടി എന്തിനാണ് അതെനിക്ക് ആദ്യം പറഞ്ഞു തന്നാൽ ഇതിന്റെ ധൈര്യം എങ്ങനെ വരുന്നു എന്ന് ഞാൻ പറയും. എന്തിനാണ് പേടി? എനിക്ക് ഭഗവാനെ പേടിയാണ്. പിന്നെ നമുക്ക് ചുറ്റുമുള്ള കുറച്ച് മനുഷ്യരെ എനിക്ക് പേടിയില്ല, വന്യമൃഗങ്ങളെ എനിക്ക് പേടിയില്ല. അപ്പോൾ അതിന് പേടിയില്ലാതിരിക്കണമെങ്കിൽ അതിനോടൊരു ഇഷ്ടം വേണം. നമുക്കൊരു ഇഷ്ടമുള്ളൊരു, അതിപ്പോൾ ആരായാലും നമുക്ക് ഇഷ്ടമുള്ളൊരു ജീവിയോട് നമുക്ക് സംസാരിക്കാൻ ഇഷ്ടമായിരിക്കും, തൊടാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെ നമുക്ക് അതുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ കുറച്ച് താല്പര്യം കാണും. ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ആ പ്രദേശത്തോട് നമ്മൾ നോക്കും. എനിക്കിവരോടെല്ലാം ഇഷ്ടമാണ്. അത്
ഫാമിലി സപ്പോർട്ട് എങ്ങനെയായിരുന്നു അതിനൊക്കെ?
ആ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം അടിച്ചു കളയാതെ എപ്പോഴും എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ട്, കുഴപ്പമില്ല. ഈ നേരത്തെ പറഞ്ഞ പോലെ പഠിക്കുന്നതിനായാലും ജോലിക്കായാലും എന്തിനായാലും നമ്മുടെ വീട്ടിൽ നിന്നൊരു സപ്പോർട്ട് കൂടി വേണം. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. കാരണം ഇപ്പോൾ എൻ്റെ കാര്യം പറയുവാണെങ്കിൽ എന്തുവാണ് രാത്രിയൊക്കെ ഞാൻ എനിക്ക് കൂടുതലും സ്നേക്ക് റെസ്ക്യൂ കൂടുതലും രാത്രിയാണ്. പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി ഈ സമയമൊക്കെയാണ് പാമ്പിൻ്റെ പൈത്തണൊക്കെ പെരുമ്പാമ്പെല്ലാം കൂടുതൽ ആ സമയം. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് വേണം. മീൻസ് അറിയാറില്ല, എൻ്റെ വീട്ടിൽ അറിയാറില്ല ഞാൻ ഇറങ്ങിപ്പോകുന്നത്. രാവിലെ പാമ്പുമായിട്ട് വീട്ടിൽ വന്നിരിക്കുമ്പോഴൊക്കെ ആയിരിക്കും കാണുന്നത്. അതുകൊണ്ട് ആ ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പിന്നെ ഒരു കാര്യം, എന്നോട് പോകണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോകും.
ഓ
അതെ, അത് ഉറപ്പായിട്ടും പോകും. അതുകൊണ്ട് പിന്നെ പറയാറില്ല.
പറയാറില്ല.
അതെ, പക്ഷെ ഒരു കുഴപ്പമില്ല. പിന്നെ മക്കളിച്ചിരി വലുതായി വരുമ്പോ ചോദിക്കാറുണ്ട്, പോണോ എന്ന് ചോദിക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പോവും എന്നുള്ളത് കൊണ്ട് പിന്നെ കൂടുതൽ.
ഉം. ഇഷ്ടമാണ്.
അതെ അതെ
ആ. മാമിന്റെ ഫാമിലിയില് ഹസ്ബൻഡ്, രണ്ട് കുട്ടികള്.
അതെ അതെ.
ആ, ആ, മക്കൾ എന്ത് ചെയ്യുന്നു?
ആ മോന് ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് വണ്ണിനാണ്.
ഉം.
ഇളയ മോൻ എട്ടാം ക്ലാസ്സിൽ.
ഉം.
ഹസ്ബൻഡ് സഹകരണ വകുപ്പിലെ സ്പെഷ്യൽ ഗ്രേഡ് ഓഡിറ്ററാണ്, സീനിയർ ഇൻസ്പെക്ടറാണ്, നെടുമങ്ങാട് എ ആറിലാണ്.
ഉം.
അതെ അതെ.
അപ്പൊ ഈ ഒരു പോസ്റ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്? അതായത് ഈ പോസ്റ്റിൽ ഇരിക്കാനാണോ ആഗ്രഹം, അതോ അതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ഇതിലിരുന്ന് വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല, അതാണ് അവസ്ഥ. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ ബൈ ട്രാൻസ്ഫർ എഴുതാൻ പറ്റുമായിരുന്നു.
ഉം.
നമ്മുടെ സയൻസ് ആണ്, അഞ്ച് വർഷം നമുക്ക് എന്താണ് എക്സ്പീരിയൻസ് വേണം, ഇതെല്ലാം കൂടി വെച്ചിട്ട് നമുക്ക് എഫ് ടി ആർ എഴുതാൻ പറ്റും നമ്മുടെ. അപ്പം അത് എഴുതി കിട്ടുവാണെങ്കിൽ ഡയറക്റ്റ് ആർ ഒ ആയിട്ട് നമുക്ക് പ്രൊമോട്ട് ചെയ്യും.
ഉം.
അതിന് എഴുതി കഴിഞ്ഞു, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ എല്ലാം സംഭവിച്ചു കഴിഞ്ഞു, ഒന്നും വന്നിട്ടില്ല.
കഴിഞ്ഞു. ഉം. ഉം. ഉം.
റിസൾട്ട് മെയിൻസ് മെയ്യിലാണ് മെയിൻസിൻ്റെ എക്സാം കഴിഞ്ഞത്. പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, ഫിസിക്കൽ അത് പതിനാറ് കിലോമീറ്റർ നടത്തമാണ് ഫിസിക്കൽ, അതെല്ലാം പാസ്സായി, ഇന്നെല്ലാം കഴിഞ്ഞു.
ഉം. പാസ്സായി. ഉം.
അടുത്ത് മെയിൻസിൻ്റെ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നില്ല.
ഉം.
കിട്ടണം എന്ന് ആഗ്രഹമുണ്ട്, ഉറപ്പില്ല, കാരണം വേക്കൻസി കുറവാണ്.
ഉം. ഉം. ഉം.
പിന്നെ അത് അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബൈ എന്താണ് പ്രൊമോഷൻ വഴി പോകാനേ പറ്റുള്ളൂ. ഇപ്പം ഞാൻ അടുത്ത പ്രൊമോഷൻ ഗ്രേഡ് ആവാറായി, ഇപ്പം എട്ട് വർഷമായി, ഒക്ടോബറിൽ ഗ്രേഡ് ആവും.
ഉം. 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 അപ്പൊ എന്തായിട്ടാണ്?
പിന്നെ അടുത്ത സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറാണ്. ഗ്രേഡായി ഗ്രേഡായാലും ഗ്രേഡാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് ആവണമെങ്കിൽ വീണ്ടും കുറച്ച് ദിവസം നമ്മുടെ ഈ ഫോഴ്സിൽ പ്രൊമോഷൻ പീരീഡ് എന്ന് പറയുന്നത് ഭയങ്കര നീളമാണ്, പത്ത് പന്ത്രണ്ട് പതിനാല് വർഷമൊക്കെ വരും.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ പോകണം എന്നല്ല, എന്തായാലും വിട്ടിട്ട് പോകണമെന്നില്ല, ഇവിടെ തന്നെ ഉണ്ട്.
ഇതിൽ തന്നെയാണ് ഫ്യൂച്ചർ.
അതെ അതെ അതെ, ഇവിടെ തന്നെയാണ്, വനത്തിൽ തന്നെയാണ്.
ഫ്യൂച്ചർ ആ ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
അതെ അതെ.
മാമിന്റെ ഈ ഔദ്യോഗിക തിരക്കിനിടയിലും നമുക്ക് വേണ്ടി ഇത്രയും സമയം മാറ്റിവെച്ച മാമിന് ടീം ലക്ഷ്യയുടെ പേരിലുള്ള എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു.
Thank you so much. എനിക്കും ലക്ഷ്യയോട് വളരെയധികം നന്ദിയുണ്ട്.
ഉം.
കാരണം എന്തുവാണ്, അന്ന് ജോലി കിട്ടി പോയതിനു ശേഷം എന്നെ ഇപ്പോഴാണ് ലക്ഷ്യ വീണ്ടും വിളിക്കുന്നത്. എന്തായാലും അങ്ങനെ വിളിക്കാൻ തോന്നിയതിലും എന്താണ് ലക്ഷ്യയോടൊപ്പം പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് അത്രയും സമയം ലക്ഷ്യയോടും ലക്ഷ്യയിലെ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒപ്പം വീണ്ടും ഒന്ന് ഒന്നുകൂടി കാണാനും കൂടി കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഉറപ്പായിട്ടും ജോലി കിട്ടും. ഞാൻ എപ്പോഴും എന്താണ് പിള്ളേരോട് പറയുന്നത്, be bold, beautiful. Thank you.